കോഴിക്കോടിന്റെ ഫുഡിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ഫുഡ് പോർട്ട് എന്നുള്ളൊരു പേര് കോഴിക്കോടിനുണ്ട്. അവർ ഫുഡ് കച്ചവടം ചെയ്യില്ല, അവർ റോൾ പ്ലേയേഴ്സ് ആണ്. കോഴിക്കോടിൽ നിന്നുള്ള പാരഗൺ റെസ്റ്റോറൻറ്റ് പോലത്തെ റെസ്റ്റോറൻറ്റുകൾ ഗ്ലോബൽ ഫുഡ് അറ്റ്ലസിലേക്ക് എൻ്റർ ചെയ്യുന്നു. എപ്പോഴും കോ എലവേറ്റ് കോ ഗ്രോത്ത് സ്ട്രാറ്റജിയാണ് നമുക്ക് യൂസ് ചെയ്യാൻ നല്ലത്. പുതിയ എന്ത് മാറ്റം വരുന്ന സമയത്തും ടെക്നോളജി ആവാം, സൊസൈറ്റിയുടെ ഫ്ലേവർ ആവാം, അവരുടെ ചില ഭക്ഷണത്തിനോടുള്ള താല്പര്യത്തിന്റെ രീതികളാവാം. മാറ്റം വരുമ്പം ആദ്യ മാറ്റത്തിനെ സ്വീകരിക്കുന്നവരുമായി നിൽക്കുകയാണെങ്കിൽ കോഴിക്കോടിന്റെ ഭക്ഷണം നിങ്ങൾക്ക് തുടരാനും പറ്റും, അതിൽ ഇനിയും വലിയ വലിയ ബ്രാൻഡുകൾ സൃഷ്ടിച്ചെടുക്കാനും പറ്റും.
കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തുനിന്നും ഒരുപാട് പേര് കാലിക്കറ്റിന്റെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നുണ്ട്. സോ ആ ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നതിന് ഏത് രീതിയിലാണ് റെസ്റ്റോറൻറ്റ് ഓണേഴ്സ് മീറ്റ് ചെയ്യേണ്ടത്, അവർ ഏത് രീതിയിലാണ് ഈ ആളുകളെയൊക്കെ welcome ചെയ്യേണ്ടത് എന്നുള്ളതൊന്ന് പറയാമോ സാർ?
കോഴിക്കോടിന്റെ ഫുഡിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ഫുഡ് പോർട്ട് എന്നുള്ളൊരു പേര് കോഴിക്കോടിനുണ്ട്. പിന്നെ രണ്ടാമത് മാരിടൈം സിൽക്ക് റൂട്ട് ഉണ്ടല്ലോ, ചൈനയുടെ സിൽക്ക് റൂട്ട് ഉണ്ട്. മെഡിറ്ററേനിയൻ വരെ പോയിരുന്ന, ചൈന മുതൽ പേർഷ്യ വഴി മെഡിറ്ററേനിയൻ വരെ പോയിരുന്ന സിൽക്ക് റൂട്ടുണ്ട്. ഈ സിൽക്ക് റൂട്ടിലെ മാരിടൈം സിൽക്ക് റൂട്ടായിരുന്നു എൻ്റെ ഒരു ഭാഗമായിരുന്നു കോഴിക്കോട്. സ്വാഭാവികമായിട്ടും ഇതിന് ആദ്യഘട്ടത്തിൽ ഒരു 10-ാം നൂറ്റാണ്ടിന് മുന്നേ വരെ തന്നെ കോഴിക്കോട് എന്തുണ്ട്, ഭക്ഷണത്തിൻ്റെ ഒരു നല്ല കൾച്ചർ, വളരെ നല്ല കൾച്ചർ ഉണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 30 കൊല്ലം 40 കൊല്ലം മുമ്പ് ചൈനീസ് റെസ്റ്റോറൻറ്റ് ഇവിടെ ഉണ്ട്, ഫുൾ സിംഗ് ആയിട്ടുള്ള ചൈനീസ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ ചൈനീസ് റെസ്റ്റോറൻറ്റ് ഇപ്പം നമ്മളെ ഇന്ത്യയിലെ മറ്റു സ്ഥലങ്ങളിലൊക്കെ സജീവമാകുന്നതിന് മുമ്പേ കോഴിക്കോട് വലിയ ചൈനീസ് റെസ്റ്റോറൻറ്റുകൾ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ അതിൻ്റെയും കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ ചൈനീസ് ഇൻസ്പിറേഷൻ നമ്മളിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അപ്പം പിന്നീട് വരുന്നൊരു സാധനം എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ ഇൻഡിപെൻഡൻസിൻ്റെ ആ ഒരു കാലത്തിനോട് അടുത്തിട്ട് ആണ് നമ്മളിപ്പം കാണുന്ന കോഴിക്കോടത്തെ പ്രധാനപ്പെട്ട ലെഗസി റെസ്റ്റോറൻറ്റുകളൊക്കെ വരുന്നത്. ഇപ്പം എനിക്ക് പിന്നെ 1949-ലാണ് ഇപ്പോൾ ബോംബെ റെസ്റ്റോറൻറ്റ് വരുന്നത്. പിന്നെ 1930 ആ റേഞ്ചിൽ ഇപ്പോൾ പാരഗൺ വരുന്നുണ്ട്. അതിപ്പം നമ്മൾ കാണുന്ന മേജർ റെസ്റ്റോറൻറ്റ്സ് എല്ലാം വരുന്നുണ്ട്. അതൊരു നല്ല റെസ്റ്റോറൻറ്റുകളുടെ കൾച്ചർ പിന്നെ ആ സമയത്ത് രൂപപ്പെട്ടു. റെസ്റ്റോറൻറ്റുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറച്ചും കൂടെ എക്കണോമിക് രീതിയിൽ ചിന്തിക്കുകയും കൺസിസ്റ്റൻസി പ്രകാരം ഒരു മെനു നിലനിർത്തുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ അതൊരു ബെഞ്ച് മാർക്കിംഗ് സിസ്റ്റത്തിലേക്ക് വന്നു. കാരണം നല്ല റെസ്റ്റോറൻറ്റുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റെസ്റ്റോറൻറ്റിലുള്ള മെനു ബെഞ്ച് മാർക്കിംഗ് നടക്കും. അപ്പോൾ ആ മെനുവിലത് ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ കോഴിക്കോടുള്ള 4 മേജർ റെസ്റ്റോറൻറ്റ്, ഫേമസ് റെസ്റ്റോറൻറ്റ് പോയാൽ ഈ നാലിലെയും ബിരിയാണി നാല് മെനു ബെഞ്ച് മാർക്കിംഗ് ആണ്, അവരുടേതായ മെനു ആണ്. നമുക്കതിൽ പക്ഷെ അത് വരുന്നത് ഈ കൾച്ചറുകളിൽ നിന്നുള്ള ഇൻ്റഗ്രേഷൻസ് ആണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ ഒരു കൊളാബറേഷനിൽ നിന്നുണ്ടായ ഒരു യുണീക്ക് ആയിട്ടുള്ള പോസിബിലിറ്റിയെ പിന്നെ കോഴിക്കോടിനെ ഒരു പരിധിവരെ ബ്രാൻഡ് ചെയ്യാൻ പറ്റി. ഇപ്പോൾ കോഴിക്കോടിൽ നിന്നുള്ള പിന്നെ പാരഗൺ റെസ്റ്റോറൻറ്റ് പോലത്തെ റെസ്റ്റോറൻറ്റുകൾ ഗ്ലോബൽ ഫുഡ് അറ്റ്ലസിലേക്ക് എൻ്റർ ചെയ്യുന്നു. അത് സ്വാഭാവികമായിട്ടും അതെല്ലാ എക്കോസിസ്റ്റത്തിനും അതൊരു വലിയൊരു വലിയൊരു സാധ്യതയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളിലേക്ക് നമ്മുടെ നാട്ടിൽ ഒരു ബ്രാൻഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർ ഒരുപാട് ആ മറ്റാളുകൾക്ക്, വളർന്നു വരുന്ന ആളുകൾക്ക് ഇവരുടെ റൂട്ട് ക്ലിയർ ആക്കാൻ പറ്റും. അതാണ് ഇതൊരു കോ എലവേറ്റ് സിസ്റ്റമാണ്. എപ്പോഴും കോ എലവേറ്റ് കോ ഗ്രോത്ത് സ്ട്രാറ്റജിയാണ് നമുക്ക് യൂസ് ചെയ്യാൻ നല്ലത്. അത് നന്നായി യൂസ് ചെയ്തൊരു കൾച്ചർ അല്ലെങ്കിൽ അതിനെ പറ്റിയൊരു ഉദാഹരണമാണ് കോഴിക്കോടിനുള്ളത്. കാരണം ഇവിടെയുള്ള ആളുകൾ നന്നായിട്ട് ഗീവ് ആൻഡ് ടേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരാൾ വളർത്തിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ സിസ്റ്റത്തിനെ പോസിറ്റീവായിട്ട് അതിൻ്റെ റൂട്ടുകളെ ഉപയോഗപ്പെടുത്തിയിട്ട് മറ്റു പല ആളുകളും എന്ത് ചെയ്തിട്ടുണ്ട്, അതിനെ ആ വഴി പിടിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. അതിലിപ്പം നിങ്ങൾ പറഞ്ഞ പോലെ പേരകണ്ട ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് ഒക്കെ വലിയൊരു പിന്നെ മൊത്തത്തിലുള്ള ഫുഡ് കൾച്ചറിനും ഒരാൾ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ മറ്റു പല ആളുകൾക്ക് സ്വന്തം എത്താൻ പറ്റാത്തതിനും ഇതിനൊരു കോ എലവേഷൻ കിട്ടും. ഈ കോ എലവേഷനിൽ നിന്ന് നമുക്ക് ഫുഡ് കൾച്ചർ ഇനിയും ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഒരു ഫുഡ് ഇൻഡസ്ട്രിയുടെ 60+% നോൺ ഫുഡാണ്. അതിൽ സർവീസ് ഉണ്ട്, ഹോസ്പിറ്റാലിറ്റി ഉണ്ട്, പിന്നെ ഈ ബ്ലൈൻഡ് സ്പോട്ടുകളുണ്ട്. ഒരു കസ്റ്റമർക്ക് ഒരു റെസ്റ്റോറൻറ്റിൽ കാണാൻ പറ്റാത്ത കുറേ ഏരിയകളുണ്ട്. അതാണ് ഹാർട്ട് ഓഫ് ഹൗസ് എന്ന് പറയുന്ന കിച്ചൺ ഏരിയ. ആ ഏരിയയിലുള്ള ഹൈജീനും അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫിലോസഫിയും അവിടെ ശരിക്കും നമ്മൾ എന്ത് ചെയ്താലും എങ്ങനെ എത്ര വലിയ പിന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി ചെക്കിങ് നടന്നാലും ആർക്കും ഹൈഡ് ചെയ്യാൻ പറ്റുന്ന ഏരിയകളാണ്. പക്ഷെ അവിടെ ഒരു പിന്നെ ഒരു വാല്യൂ ഫിലോസഫി ഉണ്ട്. ആ ഫുഡ് ഒരു ഫുഡ് പ്രണേഴ്സ് എന്ന് പറയുന്നത് ഒരു തരത്തിൽ അവർ ശരിക്കും ഒരു സൊസൈറ്റിയിലെ ഹെൽത്തിൻ്റെ കാവൽ നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ ഫുഡ് പ്രണേഴ്സ് അവരുടെ ഭക്ഷണത്തിനോട് പുലർത്തുന്ന പിന്നെ അപ്രോച്ചാണ് ഇതിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ. അപ്പോൾ അവർ പിന്നെ പ്രൊക്യൂർ ചെയ്യുന്ന സമയത്ത് the best ആയിരിക്കണം. അത് പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും നല്ല ഹൈജീനായ രീതിയിലായിരിക്കണം പ്രോസസ്സ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ അത് ഉണ്ടാക്കുന്ന സമയത്തുള്ള ക്വാളിറ്റി, ഇതെല്ലാം ശരിക്കും ഒരു ബാക്ക് എൻഡിൽ വലിയ ഇമ്പോർട്ടൻ്റ് ആയൊരു പാർട്ടാണ്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് ഇത് വിളമ്പുമ്പോഴുള്ള ഹോസ്പിറ്റാലിറ്റി, ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് ഉള്ള ഹോസ്പിറ്റാലിറ്റി, ഇതെല്ലാം ചേർന്ന ഒരു സാധനമാണ് ഫുഡ് കൾച്ചർ. അപ്പോൾ നമ്മൾ ഫുഡിനെ ഒരു പ്യുവർ കൊമേഴ്ഷ്യലായിട്ട് കാണാതിരിക്കുക എന്ന് പറയുന്നതാണ് ഫുഡ് മേഖലയിലുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു കാലിക്കറ്റ് ടാഗ് നിങ്ങൾ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഫുഡിനെ കുറിച്ചിട്ട് വളരെ പാഷനേറ്റ് ആയിരിക്കണം. എന്നാൽ ഡെഫിനറ്റ്ലി പ്രോഫിറ്റ് ഉണ്ടാക്കാതെ ഒരു innovation മുന്നോട്ട് പോകില്ല. പക്ഷെ പ്രോഫിറ്റ് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് പാഷനേറ്റ് ആവാതിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ കൂടുതൽ പാഷനേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് കൂടെ നിലവിൽ കോഴിക്കോടുള്ള ഫുഡ് പ്രണേഴ്സ് എല്ലാവരും ചെയ്യുന്നവരാണ്. നമുക്കറിയാവുന്ന എല്ലാ ഓണേഴ്സിനെയും അവരുടെയൊക്കെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് അവർ ഫുഡിൽ ജീവിക്കണം.
അവർ ഫുഡ് കച്ചവടം ചെയ്യല്ല, അവർ റോൾ പ്ലേയേഴ്സാണ്, അവരുടെ റോളാണത്. അവർ ഏറ്റവും നല്ല ഫുഡ് കൊടുക്കുക എന്ന് പറയുന്നത്, അതിന് വൈവിധ്യം ഉണ്ടാവുക എന്ന് പറയുന്നതും, വരുന്ന ഓരോ കസ്റ്റമറും അതിൽ ഹാപ്പിയാണ് എന്ന് ഉറപ്പുവരുത്തുന്നത് അവരുടെ പാർട്ട് ഓഫ് ലൈഫിന്റെ ഒരു പാർട്ടായിട്ടാണ് അവർ കാണുന്നത്. അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നിങ്ങൾക്ക് ആ ടാഗ് ഓഫ് കാലിക്കറ്റിന്റെ ഒരു ടാഗ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ GI tag എന്നൊക്കെ പറയാറുണ്ട്, ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ മാർക്കുകൾ. ഇതേപോലെ ഒരു ഇൻഡിക്കേഷൻ മാർക്ക് പോലെ ഒരു സംഭവം വരികയാണെങ്കിൽ നേരെ മറിച്ചിട്ട് ഏത് പേര് റെസ്റ്റോറൻറ്റിന് പേരിട്ടിട്ട് മുന്നിൽ കോഴിക്കോട് കോഴിക്കോട് എന്ന് ചേർത്തുകൊണ്ട് ഒരിക്കലും കോഴിക്കോട് ആവുന്നില്ല. കാരണം അതിനൊരു ലെഗസി ഉണ്ട്, അതിന് നമ്മൾ ലേൺ ചെയ്യേണ്ടതുണ്ട്, അത് ഇന്നോവേറ്റ് ചെയ്യേണ്ടതുണ്ട്, അഡാപ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതിൽ 60% നമ്മൾ ബാക്ക്ഗ്രൗണ്ടിലാണ് വർക്ക് ചെയ്യേണ്ടത്, ബാക്കി 40% ആണ് ഫുഡ്. നമ്മൾ പറയല്ലോ, ഏതൊരു സംഗതിയുടെയും നമ്മൾ പുറത്തോട്ട് കാണുന്നതല്ല, അതിൻ്റെ ബിഹൈൻഡ് കർട്ടൻ എന്ത് നടക്കുന്നു അവിടെ നമുക്ക് ബ്ലൈൻഡായിട്ട് വിശ്വസിക്കാൻ പറ്റണം. അത് ആ ഒരു കൾച്ചർ ഉറപ്പ് വരുത്തുന്നുണ്ട്. അപ്പോൾ കച്ചവടത്തിന് ഇപ്പം എനിക്കിപ്പോൾ കോഴിക്കോട് ഒരുപാട് ഫുഡ് പണേഴ്സ് എൻ്റെ ക്ലയൻസ് ഉണ്ട്, വളരെ ലെഗസിയുള്ള ആളുകൾ. ഇവരൊക്കെ പലപ്പോഴും നമ്മളോട് ഡിബേറ്റ് ചെയ്യുന്നത് എങ്ങനെ പൈസ കൂട്ടാതിരിക്കുക എന്നുള്ള, ചാടി കയറിയിട്ട് മെനുവിന് പ്രൈസ് കൂട്ടല്ല, കാരണം പ്രൈസ് കൂട്ടാതിരിക്കുക കാരണം വെച്ചാൽ അവരാ പറയുന്നത് ഡെയിലി കാണുന്ന മുഖങ്ങളിൽ ഒരു മാറ്റം വരരുത്, ഞങ്ങൾ ഭക്ഷണത്തിൻ്റെ വില കൂടി എന്നുള്ളൊരു തോന്നൽ വരരുത്. അപ്പോൾ പലപ്പോഴും നമുക്ക് ഫുഡ് കോസ്റ്റിൻ്റെ വലിയ പ്രശ്നം വരും, നമ്മൾ കോസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ട് വരും, അപ്പോൾ നമുക്ക് സ്ട്രാറ്റജിക്കലി തീരുമാനം എടുക്കേണ്ടി വരും. അപ്പോൾ ഈ തരത്തിലുള്ള പിന്നെ ഇൻവിസിബിൾ ആയ ഇൻടാഞ്ചിബിൾ ആയിട്ടുള്ള നമുക്ക് നേരിട്ട് കണ്ടാൽ മനസ്സിലാവാത്ത എന്നാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ റോൾ വഹിക്കുന്ന ഒരുപാട് പെക്യുലാരിറ്റീസ്, ഒരുപാട് സ്പെഷ്യാലിറ്റീസ് കോഴിക്കോടുള്ള എല്ലാ വിജയിച്ച റെസ്റ്റോറൻറ്റുകൾക്കുണ്ട്. ഇത് കോഴിക്കോട് നിന്ന് ഭക്ഷണം ഉണ്ടാക്കുന്ന എല്ലാവർക്കും ഉണ്ട്. കാരണം കോഴിക്കോടുള്ള വീടുകളിലെ ഭക്ഷണം മുതൽ റെസ്റ്റോറൻറ്റിലെ ഭക്ഷണം മുതൽ എല്ലാത്തിലും ഈ ഒരു തരത്തിലുള്ള ഒരു ഇൻ ഡീറ്റെയിൽ ശ്രദ്ധിക്കുന്ന സ്വഭാവവും ബിഹൈൻഡ് കർട്ടൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മറ്റാരും കാണാത്ത സമയത്തും നമ്മൾ മാത്രം കാണുന്നതുമായ എന്നാൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഉറപ്പുവരുത്തുന്ന പ്രൊക്യൂർമെൻറ്റിലെ ക്വാളിറ്റി മുതൽ നമ്മളെ ഹൈജീൻ മുതൽ സ്റ്റാഫിൻ്റെ പേഴ്സണൽ ക്വാളിറ്റി മുതൽ ഈ തരത്തിലുള്ള എല്ലാ സംഗതികളും ഉറപ്പുവരുത്തി മുന്നോട്ട് പോയ ആ ഒരു ഹെറിറ്റേജിൽ നിന്നാണ് വരുന്നത്. അതിന് അഡാപ്റ്റബിലിറ്റിയും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭാഗമാണ്. പുതിയ എന്ത് മാറ്റം വരുന്ന സമയത്തും ടെക്നോളജി ആവാം, സൊസൈറ്റിയുടെ ഫ്ലേവർ ആവാം, അവരുടെ ചില ഭക്ഷണത്തിനോടുള്ള താല്പര്യത്തിൻ്റെ രീതികളാവാം, ഇതെല്ലാം പരിഗണിച്ച് വീണ്ടും വീണ്ടും മുന്നോട്ട് പോവാൻ അത് മാറ്റം വരുമ്പം ആദ്യ മാറ്റത്തിന് സ്വീകരിക്കുന്നവരുമായി നിൽക്കുകയാണെങ്കിൽ കോഴിക്കോടിൻ്റെ ഭക്ഷണം നിങ്ങൾക്ക് തുടരാനും പറ്റും, അതിൽ ഇനിയും വലിയ വലിയ ബ്രാൻഡുകൾ സൃഷ്ടിച്ചെടുക്കാനും പറ്റും.